കേരള കോപ്പറേറ്റീവ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ സമ്മേളനം നടന്നു പിണറായി സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക് ഓഡിറ്റോറിയത്തിലാണ് സമ്മേളനം നടന്നത് കെ സി എസ് പി എ സംസ്ഥാന പ്രസിഡന്റ് എം സുകുമാരൻ ഉദ്ഘാടനം ചെയ്തു മന്ത്രിയുടെ മുമ്പിലേക്ക് വയലെത്തി കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ ഈ കമ്മീഷൻ പഴയ ജോയിന്റ് വെച്ച കമ്മീഷൻ പോലല്ല ഇത് കേരള ഹൈക്കോടതിയിൽ അവിടുവുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ടാണ് ഗവൺമെന്റിന്റെ നമ്മൾ ഓടണം അപ്പൊ നമ്മൾ നിവേദനം നടത്തി ചർച്ച കൊടുമെന്ന് പറഞ്ഞു അപ്പം നമ്മൾ അത് കാലതാമസം വന്നപ്പോൾ നമ്മൾ ശക്തമായി കളക്ട്രേറ്റുകൾക്ക് മുമ്പിൽ ഏറ്റവും അവസാനം നമ്മൾ സമരം നടത്തി നല്ല പോലെ ഒരു പ്രതികരണം പെൻഷൻക്കാരുടെ ഭാഗത്ത് നിന്ന് നമ്മൾ പ്രകടന നടത്തിയാൽ ഇവിടെ സമരം നടത്തിയാൽ അപ്പം മന്ത്രിയുടെ ഓഫീസിലും മുക്കുമുതിൽ ഓഫീസിലും കിട്ടും അതാണ് സമരത്തിന്റെ പ്രത്യേകത നമ്മൾ വിളിച്ച ആവശ്യം മുദ്രാവാക്യത്തിൽ തന്നെ വളർന്നു അതിനുശേഷം നമ്മൾ മന്ത്രിയെ കണ്ടപ്പോൾ മന്ത്രി പറഞ്ഞൊരു കാര്യം ചെയ്യാം കമ്മീഷൻ റിപ്പോർട്ട് ഈ നിലയിൽ മാറ്റി മാറ്റിവെച്ചിട്ട് പുതിയൊരു ഉത്തരവ് ഞാനിങ്ങോട്ട് പുറപ്പെടുക്കാൻ സാധിക്കില്ല എന്നാണ് ഈ ഉപദേശം നമ്മളത് മറ്റ് ചില അഡ്വക്കേറ്റ്സുമായിട്ട് സംസാരിച്ചിട്ടുള്ള അത് ശരിയാണ് ഒരു കമ്മീഷൻ റിപ്പോർട്ട് എന്തുകൊണ്ടാണ് കളഞ്ഞത് എന്നുള്ള ചോദ്യം പ്രധാനമായി വരും ജില്ലാ പ്രസിഡന്റ് മണയാട് ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു കെ കെ രാജീവൻ വി മോഹനൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി മുണ്ടൂർ രാമകൃഷ്ണൻ കെ പി പ്രഭാകരൻ എ പി ജനാർദ്ദൻ എൻ ബി അജയ്കുമാർ കെ വി പ്രജീഷ് കെ അഗീഷ് കുമാർ എം വിനോദൻ കെ വി മോഹനൻ കെ ശശിധരൻ കെ ലീല സി എൻ ഗംഗാധരൻ സി കെ ഗോപാലകൃഷ്ണൻ വി കുഞ്ഞികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു